കരയാൻ കഴിയാത്ത കൽബുകളെ കണ്ണ് തുറന്ന് നിങ്ങളൊന്ന് നോക്കണേ. അരുതേ എന്നോതാൻ മടിക്കുന്നവരെ അഹദിൻ വചനങ്ങൾ നിങ്ങൾ കേൾക്കണേ. പോരിശയേറിടുന്ന ഖുദുസിന്റെ ആ മണ്ണ് പിരിശം വെച്ചു എൻ ഹബീബുമ്മ പൂമണ്ണ്. പല പല നബിമാരും വാഴ്ന്നുള്ള പുതുമണ്ണ്, പകലൊളി തൂകിടുന്ന സുന്ദരിയാം ആ പൊന്ന് തകർത്തതല്ലേ, തകിടം മറിച്ചതല്ലേ, തകർത്തതല്ലേ, തകിടം മറിച്ചതല്ലേ. തരികിട പലവിധം അവർ പണിത സ്ഥലം പിടിച്ചതല്ലേ, വെട്ടിപ്പിടിച്ചതല്ലേ, അവർ ചതിച്ചതല്ലേ. കരയാൻ കഴിയാത്ത കൽബുകളെ കണ്ണ് തുറന്ന് നിങ്ങളൊന്ന് നോക്കണേ. അരുതേ എന്നോതാൻ മടിക്കുന്നവരെ അഹദിൻ വചനങ്ങൾ നിങ്ങൾ കേൾക്കണേ. ഗസയുടെ വിരിമാറ് പിളർത്തിയുള്ള തേരോട്ടം, ദിശയത അറിയാതെ ഓടിടുന്നു നെട്ടോട്ടം. കൊലവിളി അലറിപ്പാഞ്ഞടുക്കുന്നൊരു കാടത്തം, നിലവിളി കേട്ട് കണ്ണടക്കും ലോക നേതൃത്വം. കരയും ഗസ, കൽബ് പിടക്കും കിസ്സ, ക്കും കിസ്സ, ചോരമണക്കും ഗസ, കൽബ് പിടക്കും കിസ്സ. വേദന പേറി ജനത നേരിടുമ്പോൾ മടിക്കുകയോ മിണ്ടാൻ മടിക്കുകയോ, റബ്ബിനെ മറന്നു പോയോ. വിരിയാതെ കൊഴിഞ്ഞു പോയ പൂക്കളാ മക്കൾ, വിറയൽ മാറിടാതെ ആ കുരുന്നു പാവങ്ങൾ. വിധിയിൽ തകർന്നു പോയ എത്രയേറെ മോഹങ്ങൾ, വിശുദ്ധ മണ്ണിൽ നട മാടും ക്രൂര പാപങ്ങൾ. കരുണാമയനേ നീ കാവൽ ഏകണേ.